ഞാനിപ്പോൾ ഇതേണ്ട പോകുന്നതറിയോ, നമ്മൾ ചെറുതായിട്ട് ഒരു ഗപ്പി ഫാം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോയി രണ്ട് മീനൊക്കെ കൊടുന്നപ്പോൾ നമ്മളൊക്കെ ആകെ ഉള്ളത് അതിൻ്റെ രണ്ട് ടാങ്കേ ഉള്ളൂ. ഒന്ന് ഇതും പിന്നെ അതതിൻ്റെ അടുത്തൊരു ചെറിയ ടിന്ന് പോലെയുള്ള പിന്നെ ഒരു റമ്മും ഉണ്ട് കേട്ടോ. ഇതും ഇതും പിന്നെ ഒരു റമ്മും ഇതാ ഡ്രമ്മ്. ആ ഈ കാണുന്ന ഇവിടെയൊക്കെ നമ്മൾ ടാങ്ക് കൊണ്ടുവരും, ഇവിടെയൊക്കെ നമ്മൾ ടാങ്കും ഫിഷിനൊക്കെ കൊണ്ടുവരും. അതിൻ്റെ അപ്ഡേറ്റൊക്കെ വരുന്നതാണ്. അപ്പോൾ ഞാൻ ഏത് മീനാണ് കൊടുക്കുന്നതറിയോ, ഇതേ നമ്മൾ ഗപ്പിയായിട്ട് നമ്മൾ യെല്ലോ ടെക്സിനാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഫീമെയിൽ ഒരു പ്രസവിക്കാനായിട്ടുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല. അതുപോലെ അടുത്തത് നമ്മൾ സീബ്രയാണ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. അടുത്തതൊരു യെല്ലോ സീബ്ര ആൻഡ് അതുപോലെ ഒരു ഓറഞ്ച് സീബ്ര. ഇവരാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അപ്ഡേറ്റൊക്കെ നമ്മൾ നമ്മളെ ചാനലിൽ ഇടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ വെള്ളം കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ വെള്ളം കൊടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ വെള്ളമൊക്കെ കൊടുന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് കല്ലുപ്പ് ഇടണം.
അപ്പോൾ നമ്മൾ യെല്ലോ ടെക്സിന് ഇങ്ങനെയാണ് എടുക്കുക. ഇനി നമുക്ക് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാനായിട്ട് വെക്കട്ടെ കുറച്ച് നേരം. അപ്പോഴത്തേന് നമ്മളെ സീബ്രൻ്റെ ടാങ്ക് നമുക്ക് സെറ്റ് ചെയ്യാം, വെള്ളമൊക്കെ നിറച്ച്. അപ്പോൾ നമ്മളെ സീബ്ര ഇതാ, സീബ്ര അതിലാണ് നമ്മൾ ഇടേണ്ടത്. അപ്പോൾ അതിൻ്റെ വെള്ളം സെറ്റ് ചെയ്യുക. അപ്പോൾ അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ തന്നെ നമ്മൾ കറക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് സീബ്രൻ്റെയിൽ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. സീബ്ര സീബ്രൻ്റെയിൽ നമ്മൾ നിറച്ചിട്ട് വെള്ളം നിറച്ച് ഇനി നമ്മൾ നമ്മളെ സ്വന്തം ഗപ്പിൻ്റെ ഇട്ട് കൊടുക്കാം കേട്ടോ കുറച്ച്. അപ്പം നമ്മൾ ആദ്യം നമ്മളെ ഗപ്പിനെ ഇതിലേക്ക് ഇടാൻ പോവുകയാണ് കേട്ടോ. അപ്പം നമുക്ക് കട്ടിച്ചങ്ങോട്ടാണ് തുറക്കാം, പൊട്ടിക്കാം. ആ അത് പൊട്ടിച്ചു. ഓ പല്ല് വേനായി. അപ്പം നമ്മൾ ആദ്യം നമ്മളെ യെല്ലോ ടെക്സ് ആയിട്ടുള്ള നമ്മളെ ആദ്യത്തെ ഇന്നെ നമ്മൾ ഇതിലേക്ക് ഇടുകയാണെങ്കിൽ നമുക്ക് ബിസ്മിൻ ചൊല്ലിയാണ് ഇടുക. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ബിസ്മില്ലാ. ആ ഇരുട്ടുണ്ട്, ഞാൻ ഫ്ലാഷ് ഓണാക്കാൻ മറന്നു. അനിയത്തി എടുക്കുന്നുണ്ട്, ഫ്ലാഷ് ഓണാക്കാൻ മറന്നു. ഞാൻ എടുത്തു കഴിഞ്ഞിട്ട് ഒന്നും കൂടി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇനി അടുത്തത് നമ്മളെ ഇനി നമുക്ക് നമ്മളെ സീബ്രനും കൂടി റിലീസ് ചെയ്യാം കേട്ടോ. അങ്ങോട്ട് പോയിക്കോട്ടെ, പോയിക്കോളിട്ടാ. നിങ്ങളെ പുതിയ പെരീക്ക് നമ്മളങ്ങനെയും പറഞ്ഞ് നമ്മൾ വിട്ടേച്ചിട്ടുണ്ട്. അപ്പോൾ അവരെന്തായാലും ഹാപ്പി, നമ്മളും ഹാപ്പി, ഗപ്പിയും ഹാപ്പി. ഇനി ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുന്നതാണ്, എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ ബൈ.